ഹായ് ഫ്രണ്ട്സ്, Encyclo Wings-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ചർച്ച ചെയ്യാൻ പോകുന്ന ടോപ്പിക്ക് KTET പരീക്ഷയ്ക്ക് മുൻപ് ചോദിച്ചിട്ടുള്ള മലയാളം വിഭാഗത്തിൽ നിന്നുള്ള കുറച്ച് തിരഞ്ഞെടുക്കപ്പെട്ട കുറച്ച് ക്വസ്റ്റ്യൻസാണ് ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്. നമ്മുടെ വീഡിയോ ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ദ്രാവിഡ ഗോത്രത്തിൽ പെടാത്ത ഭാഷ ഏതാണ്? മലയാളം, ഹിന്ദി, തെലുങ്ക്, കന്നഡ. ഇത്രയാണ് ഓപ്ഷനിൽ തന്നിട്ടുള്ളത്. ഇതിൽ ശരിയായ ഉത്തരമെന്ന് പറയുന്നത് ഹിന്ദിയാണ്. താഴെ കൊടുത്തിരിക്കുന്ന വാക്യങ്ങളിൽ പ്രയോഗതെറ്റ് ഇല്ലാത്തത് കണ്ടെത്തുക. പരാതി വീണ്ടും പുനഃപരിശോധന നടത്തണമെന്ന് നിവേദനത്തിലൂടെ നാട്ടുകാർ ആവശ്യപ്പെട്ടു. കൊല്ലാവസാനം നടത്തുന്ന വർഷാന്ത പരീക്ഷ മാർച്ചിലാണ് നടത്തുന്നത്. കാലത്ത് തന്നെ മഴ തുടങ്ങിയതിനാൽ ഞാൻ കുടയെടുക്കാൻ കാരണമായി. അപേക്ഷ രേഖാമൂലം സമർപ്പിച്ചത് ഇന്നലെയാണ്. ഇതിൽ തെറ്റ് ഇല്ലാത്തത് അപേക്ഷ രേഖാമൂലം സമർപ്പിച്ചത് ഇന്നലെയാണ്. ഇതാണ് ശരിയായ സ്റ്റേറ്റ്മെൻറ്റ്. താഴെ കൊടുത്തിരിക്കുന്നതിൽ വ്യത്യസ്തമായി രൂപം കൊണ്ട പദം ഏതാണ്? ഓപ്ഷൻ നോക്കാം. പനയോല, തിരുവാതിര, തിരുവോണം, ആത്മാവാണ്. ഇതിൽ വ്യത്യസ്തമായിട്ടുള്ളത് ആത്മാവാണെന്നാണ് ശരിയായ ഉത്തരം. താഴെ പേരെഴുതിയ ഗ്രന്ഥങ്ങളിൽ കവിത ഏതാണ്? ഉമാകേരളം, ശബ്ദതാരാവലി, ഖസാക്കിൻ്റെ ഇതിഹാസം, ആരാച്ചാർ. ഇതിൽ ഉമാകേരളമാണ് കവിത, ഉള്ളൂറിൻ്റെയാണ്. കവിതകൾ യു പി ക്ലാസ്സുകളിൽ പഠിക്കുന്നതിൻ്റെ ഏറ്റവും ഉയർന്ന ലക്ഷ്യം എന്താണ്? ഓപ്ഷൻ നോക്കാം. താളബോധം വളർത്തുക, ഓപ്ഷൻ ബി ആസ്വാദനശേഷി വളർത്തുക, വൃത്ത നിയമങ്ങൾ പഠിക്കുക, കവിതകൾ ഹൃദയസ്ഥമാക്കുക. ശരിയായ ഉത്തരം ആസ്വാദനശേഷി വളർത്തുക. താഴെ കൊടുത്തിരിക്കുന്ന വാക്കുകളിൽ ആകാശം എന്ന അർത്ഥം വരാത്തത് കണ്ടെത്തുക. ശരിയായ ഉത്തരം ഗഹനം എന്നാണ്. പുറമേ ആകർഷകമായതിന് ഉൾക്കാമ്പുണ്ടാകണമെന്നില്ല എന്ന അർത്ഥം വരുന്ന ചൊല്ല് തിരഞ്ഞെടുത്ത് എഴുതുക. ഓപ്ഷൻ എ മിന്നുന്നതെല്ലാം പൊന്നല്ല. ഓപ്ഷൻ ബി കാക്ക കുളിച്ചാൽ കൊക്കാകുമോ? ഓപ്ഷൻ സി ഉണ്ണിയെ കണ്ടാലറിയാം ഊരിലെ പഞ്ഞം. ഓപ്ഷൻ ഡി അഴകുള്ള ചക്കയിൽ ചുളയില്ല. ശരിയായ ഉത്തരം അഴകുള്ള ചക്കയിൽ ചുളയില്ല. അടുത്ത ക്വസ്റ്റ്യൻ, ഇളം പ്രായത്തിലെയും ഭാവി ജീവിതത്തിലെയും മനുഷ്യത്വ പ്രകൃതത്തെ ബന്ധിപ്പിക്കുന്ന ചൊല്ല് അല്ലാത്തത് ഏത്? ഓപ്ഷൻ എ ചക്കിന് വച്ചത് കൊക്കിന് കൊണ്ട്. ഓപ്ഷൻ ബി വിത്ത് ഗുണം പത്ത് ഗുണം. ഓപ്ഷൻ സി ചൊട്ടയിലെ ശീലം ചുടല വരെ. ഓപ്ഷൻ ഡി ചെറുപ്പകാലങ്ങളിലുള്ള ശീലം മറക്കുമോ മനുഷ്യനുള്ള കാലം. ശരിയായ ഉത്തരം ചക്കിന് വെച്ചത് കൊക്കിന് കൊണ്ടു.
കവി എന്നതിൻ്റെ സ്ത്രീലിംഗ രൂപം ഏതാണ്? ശരിയുത്തരം കവയത്രിയാണ്. കവിയത്രിയല്ല, കവയത്രിയാണ് സ്ത്രീലിംഗ രൂപം. തൈജസകിടം എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ്? മിന്നാ മിന്നി എന്നാണ് തൈജസകിടം എന്ന വാക്കിൻ്റെ അർത്ഥം. ഈണത്തിൽ വ്യത്യസ്തത പുലർത്തുന്ന വരി ഏതാണ്? ഈണത്തിൽ വ്യത്യസ്തത പുലർത്തുന്ന വരി നമുക്ക് കണ്ടെത്തുന്നത് എങ്ങനെയാണ്? സാധാരണ അക്ഷരങ്ങൾ എത്രയുണ്ട് അത് എണ്ണിയാണ് നമ്മൾ കണ്ടെത്തുന്നത്. അപ്പോൾ ഓപ്ഷൻ പ്രകാരം വ്യത്യസ്തത പുലർത്തുന്നത് അങ്കണ തൈമാവിൽ നിന്ന് ആദ്യത്തെ പഴം വീക, അമ്മതൻ നേത്രത്തിൽ നിന്ന് ഉതിർന്ന ചൂട് കണ്ണീർ. ഇതാണ് വ്യത്യസ്തത പുലർത്തുന്നത്. ബാക്കിയൊക്കെ സെയിമാണ്. എന്ന് വെച്ചാൽ നമ്മളതിൻ്റെ ലെറ്റേഴ്സ് എണ്ണി നോക്കുമ്പോൾ നമുക്ക് സെയിം ആയിട്ട് നമുക്ക് എന്ത് ചെയ്യണം, കിട്ടണം. അടുത്ത ക്വസ്റ്റ്യൻ, താഴെ കൊടുത്തിരിക്കുന്നവയിൽ വിപരീത പദമായി, അതുപോലെ ഒരു കാര്യം കൂടെ പറയാൻ വിട്ടുപോയി, അക്ഷരങ്ങൾ എണ്ണുമ്പോൾ നമ്മൾ ചില്ലക്ഷരവും അതുപോലെ തന്നെ അതിൻ്റെ കൂട്ടക്ഷരങ്ങൾ നമ്മൾ പരിഗണിക്കുന്നതല്ല. ബാക്കി അക്ഷരങ്ങൾ ഇപ്പോൾ ഇപ്പ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഒരു ഇപ്പ വന്നാൽ അതിനെ ഒരൊറ്റ അക്ഷരമായിട്ടായിരിക്കും നമ്മൾ പരിഗണിക്കുന്നത്. അതുപോലെ തന്നെ ഇള്ള്, ഇൻ, ഇർ ഇതൊക്കെ ചില്ലക്ഷരങ്ങളാണ്. ഇതൊന്നും എന്ത് ചെയ്യൂല, നമ്മൾ അക്ഷരമായി പരിഗണിക്കുന്നതല്ല. ബാക്കി വരികൾ നമ്മൾ എന്ത് ചെയ്യുക, ബാക്കി അക്ഷരങ്ങൾ നമ്മൾ എണ്ണുക. അടുത്ത ക്വസ്റ്റ്യൻ, താഴെ കൊടുത്തിരിക്കുന്നവയിൽ വിപരീത പദമായി ഉപയോഗിക്കാത്തത് കണ്ടെത്തുക. ഓപ്ഷൻ എ അനിഷേധ്യം, ഓപ്ഷൻ ബി അനിവാര്യം, ഓപ്ഷൻ സി അനിയതം, ഓപ്ഷൻ ഡി അനിശ്ചിതം. ഇതിൽ അനിവാര്യമാണ് ശരിയായ ഉത്തരം. താഴെ കൊടുത്തിരിക്കുന്ന വാക്കുകളിൽ കറുത്ത എന്ന വിശേഷണം കലർന്നിട്ടില്ലാത്ത വാക്ക് ഏതാണ്? ഓപ്ഷൻ എ കാരിരുമ്പ്, ഓപ്ഷൻ ബി കാർമേഘം, ഓപ്ഷൻ സി കാർവണ്ട്, ഓപ്ഷൻ ഡി കാർവർണൻ. ശരിയായ ഉത്തരം കാരിരുമ്പാണ്. അടുത്ത ക്വസ്റ്റ്യൻ, വിദ്യുത് ദീപം എന്ന് പിരിച്ചെഴുതിയാൽ ശരിയായ രൂപം ഏതാണ്? വിദ്യുത് പ്ലസ് ദീപം, വിദ്യുത് പ്ലസ് ദീപം, എല്ലാം വിദ്യു പ്ലസ് ദീപം, വിദ്യു പ്ലസ് ഉദ്ദീപം. അപ്പോൾ ഇതിൽ ശരിയായ വിദ്യുത് പ്ലസ് ദീപമാണ് ശരിയായ ഉത്തരം. ഓപ്ഷൻ എ ആണ് ശരിയായ ഉത്തരം. അടുത്തത്
ഭാഷാ പഠനത്തിൽ ശരിയായ ക്രമം കണ്ടെത്തുക. ഇതിൽ നാലെണ്ണം തന്നിട്ടുണ്ട്. ഇതിൽ ശരിയായ ഉത്തരം എന്ന് പറയുന്നത് ശ്രവണം, ഭാഷണം, വായന, എഴുത്ത്. ഇതാണ് ഭാഷാ പഠനത്തിൽ ശരിയായ ക്രമം.
അടുത്ത ക്വസ്റ്റ്യൻ, ചരട് വലിക്കുക എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? ആൻസർ നിയന്ത്രിക്കുക എന്നതാണ്. കുട്ടികളുടെ കഴിവിൻ്റെ സാധ്യമായ ഉയർന്ന തലത്തിലേക്ക് നയിക്കാൻ ലഭിക്കുന്ന സഹായം ഏതാണ്? കൈത്താങ് നൽകൽ. കുട്ടിയുടെ കഴിവിൻ്റെ സാധ്യമായ ഉയർന്ന തലത്തിലേക്ക് നയിക്കുവാൻ ലഭിക്കുന്ന സഹായം ഏതാണ്? ആൻസർ എന്ന് പറയുന്നത് കൈത്താങ് നൽകലാണ്. സർവഭാഷാ വ്യാകരണ സിദ്ധാന്തം അവതരിപ്പിച്ചത് ആരാണ്? കരുണ എന്ന ആശാൻ കൃതിയിലെ നായിക നായകന്മാർ ആരൊക്കെ? ആൻസർ ഉപഗുപ്തനും വാസവദത്തയാണ് കരുണ എന്ന ആശാൻ കൃതിയിലെ നായിക നായകന്മാർ എന്ന് പറയുന്നത്. തെറ്റായ പദജോഡി കണ്ടെത്തുക. തെറ്റായ പദജോഡി എന്ന് പറയുന്നത് നദം ഉയർന്നത്, കൃശം തടിച്ചത്. ഇതാണിതിൽ തെറ്റായ പദജോഡി എന്ന് പറയുന്നത്.